വ്യാപാരികൾ റബ്ബർ വാങ്ങുന്നത് നിർത്തിയതോടെ മലപ്പുറത്തെ ചെറുകിട റബ്ബർ കർഷകർ പ്രതിസന്ധിയിൽ. ഉയർന്ന വിലയ്ക്ക് വാങ്ങിയ റബ്ബർ വിൽക്കാൻ കഴിയാതെ വന്നതോടെയാണ് സംഭരണം നിർത്താൻ വ്യാപാരികൾ തീരുമാനിച്ചത്. കോട്ടയം കഴിഞ്ഞാൽ ഏറ്റവും അധികം റബ്ബർ കർഷകരുള്ള ജില്ലയാണ് മലപ്പുറം.
സംസ്ഥാന സർക്കാരും ടയർ കമ്പനികളും തമ്മിൽ കഴിഞ്ഞ ഡിസംബർ പതിനെട്ടിനുണ്ടാക്കിയ കരാർ പ്രകാരം നൂറ്റി മുപ്പത് രൂപ എഴുപത്തഞ്ച് പൈസയ്ക്ക് റബ്ബർ സംഭരിക്കാമെന്ന് കമ്പനികൾ ഉറപ്പ് നൽകിയതാണ്. ഇതിനെ തുടർന്ന് നൂറ്റി ഇരുപത്തിയാറ് രൂപ മുതൽ നൂറ്റി ഇരുപത്തെട്ട് രൂപ വരെ കർഷകർക്ക് നൽകി വ്യാപാരികൾ റബ്ബർ വാങ്ങുകയും ചെയ്തു. എന്നാൽ റബ്ബർ ഷീറ്റിന്റെ ആവശ്യം കുറവാണെന്നും സ്റ്റോക്ക് ചെയ്യാൻ സ്ഥലമില്ലെന്നും പറഞ്ഞ് കമ്പനികൾ വ്യാപാരികളിൽ നിന്ന് റബ്ബർ സംഭരിക്കാതെയായി. ഇതുമൂലം ടൺ കണക്കിന് റബ്ബറാണ് മിക്ക കടകളിലും വിറ്റഴിക്കാനാവാതെ കിടക്കുന്നത്. ഉയർന്ന വിലയ്ക്ക് സംഭരിച്ച റബ്ബർ കെട്ടിക്കിടക്കുന്ന സാഹചര്യത്തിൽ വ്യാപാരികൾ കർഷകരിൽ നിന്ന് റബ്ബർ വാങ്ങുന്നത് നിർത്തുകയും ചെയ്തു.
ഞങ്ങൾ ഇരുപത്തഞ്ചും ഇരുപത്താറ് രൂപയ്ക്ക് വേണ്ടി എടുത്ത ഷീറ്റുകളാണ് മാർക്കറ്റ് കടയിൽ നിന്ന് കയറിപ്പോകാതെ ഒരു നിവൃത്തിയില്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിൽ ഞങ്ങൾക്ക് കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകാത്ത അവസ്ഥ വന്നപ്പോൾ ഞങ്ങൾ ഷീറ്റ് വാങ്ങൽ, കൃഷിക്കാരിൽ നിന്ന് വാങ്ങൽ നിർത്തി വെച്ചിരിക്കുകയാണ് ഇപ്പോൾ.
രാജ്യത്തെ റബ്ബർ വ്യവസായ കമ്പനികൾ ആവശ്യമുള്ളതിലധികം റബ്ബർ ഇറക്കുമതി ചെയ്തതാണ് ആഭ്യന്തര ഉൽപാദന രംഗത്ത് പ്രതിസന്ധിക്കിടയാക്കിയത്. വ്യാപാരികൾ റബ്ബർ സംഭരിക്കാത്ത സാഹചര്യത്തിൽ ലോണെടുത്ത് കൃഷി നടത്തിയ കർഷകർ ദുരിതത്തിനൊപ്പം ആശങ്കയിലുമാണ്. റഹീസ് റഷീദ്, REPORTER, മലപ്പുറം.